വേറെ സ്ഥലത്ത് ജോലിക്കാണ് നിൽക്കുന്നത്.
രണ്ടുള്ളി ചമീൻ എടുത്തിരുന്ന ഞങ്ങൾക്ക് ആയിരം ആയിരം രൂപ അമ്പത് രൂപ അമ്പത് രൂപ വിളിച്ചോണ്ട് നീങ്ക വിളിച്ചേണ്ട, ഞാൻ വിളിച്ചാട്ടെ.
അടുത്ത ആഴ്ച ഉറപ്പായിട്ട് വരാം. തിങ്കളാഴ്ച ചൊവ്വാഴ്ച നിങ്ങൾ വരും. നമ്മളത് ഇളയ തിരുനാളാണ്. അപ്പോൾ അത് കണക്കാക്കി ലീവ് അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ആ വിളിച്ചേടെ വിളിച്ചേടെ ഞങ്ങൾക്ക്
ശരി. ആ വരാം.
ഏത് ഏതാ?
ആ വിളിച്ചാൽ മതി. വിളിക്കാം, മേഡത്തിന് വിളിക്കാം. ആയിരം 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 രൂപ ആയിരം ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം അമ്പത് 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി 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 അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി അമ്പത് കൂട്ടിയുണ്ടോ? ശരി. എണ്ണൂറ് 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 അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് ചുമ്മാ ഇരിക്കുകയാണ്. തൊള്ളായിരത്തി അമ്പത് ആയിരം ആയിരം രൂപ രണ്ട് വിളി അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് അമ്പത് അമ്പത് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ഇരുന്നൂറ് കൂട്ടിയുണ്ടോ?
ആലോ ഇതന്നെ ഒരു കണക്ക് വേണം.
ആയിരത്തി ഇരുന്നൂറ്
ഒരു മീന് ഞങ്ങൾ നേരത്തെ പാത്തോണ്ടിരുന്ന ഒരാള് എടുക്കണ മീൻ പൗസിയ.
ആയിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? ആ പെരുത്ത മീൻ വാ. ആയിരം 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 ആയിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് രണ്ട് വിളി ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി അഞ്ഞൂറ് ആയിരം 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 അമ്പത് ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് ഒരുന്നൂറ് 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 അമ്പത് അമ്പത് രണ്ട് വിളി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ഒരു ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി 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 ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് മുന്നൂറ് കൂട്ടിയുണ്ടോ?
എല്ലായിടത്തും വീതികളെ
ഇതെല്ലാം ഇതെല്ലാം വേണമാ?
അത് കാണണ്ട, ഞാൻ ഒന്നെടുത്തനാ.
അത് വേണ്ട. എത്ര എണ്ണമേ വേണം? ഇത് രണ്ടെണ്ണം മതിയാ? എനിക്ക് ഒന്ന് നിർത്തി. മൊത്തം മൂന്നെണ്ണേ. വരുന്നില്ല. അത് രണ്ട് കൊണ്ട് ഒരു പ്രാവ്.
ബാക്കി കൊടുമിന.
ഇത്ര തന്നെ മീൻ. നമ്മൾ ഈ കാണുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം നമ്മുടെ vizhinjam kadappurathu വരുന്ന വള്ളങ്ങളുടെ മീനാണ്. അതിൻ്റെ ലേലവിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവർക്ക് കുറച്ച് മീനും കുറച്ച് കല്ലം കണയുമാണ് ഉള്ളത്. നമ്മൾ മീൻ കാണിച്ചെന്നിന് കല്ലം കണവ കാണിച്ചു തരാമേ. ഇതും കണവയുമായിട്ട് വന്ന വള്ളമാണ്. ഇവർ കണവയ്ക്ക് മാത്രമായിട്ട് പോയ വള്ളമാണ്. ഇവർ മട്ടുപണിക്ക് പോയിട്ട് മട്ടൊക്കെ പോയെന്നാണ് പറയുന്നത്. വലിയ മീനെടുത്ത് മട്ടൊക്കെ പോയി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മീനും അതുപോലെ കുറച്ച് കല്ലം കണയുമാണ് ഈ വള്ളക്കാർക്കുള്ളത്. ഇതെല്ലാം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഏകദേശം ഒരു മണി മുതൽ വൈകുന്നേരം നാല് മണിയുടെ അകത്ത് വരുന്ന വള്ളക്കാരുടെ മീനും അതുപോലെ അതിൻ്റെ ലേലവിളിയുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്ന് കാത്തിരിക്കുന്നത് കണ്ടോ? ഒരുപാട് ആളുകൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇപ്പോഴുള്ളത്. കച്ചവടക്കാർ വളരെ കുറവാണ്. മീനൊക്കെ അത്യുഗ്രം വിലയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായല്ല, അതായത് ഒരു മണി കഴിഞ്ഞ് നമ്മുടെ vizhinjam kadappurathu വരുന്ന മീനുകളാണ് ചേമീൻ, കലവ, മുള്ളി, കണ്ണം മീൻ, പല്ലം പോള, പാലാ മീൻ, ഓരിയ naimeen, ഒറിജിനൽ naimeen ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടമായിട്ടല്ല വള്ളങ്ങൾ വരുന്നത്. നിലവിലിപ്പോൾ രണ്ട് വള്ളമാണ് ഇവിടെ അടുപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെ ഓരോ വള്ളങ്ങളായിട്ടൊക്കെ വന്നായിരിക്കും മീനൊക്കെ ആ സമയം തന്നെ ലേലത്തിൽ കൊടുക്കുന്നത്. ഇനി ഇപ്പോഴവന്ന ഒരു വള്ളമാണ്. അവർക്ക് എന്തെങ്കിലും മീനുണ്ടോന്ന് അറിഞ്ഞൂടാ. ഇത് തമ്പാൻ എന്ന് പറയുന്ന മീനാണ് കൊണ്ടുവന്നത്. മളുവൻ, തമ്പാൻ എന്നൊക്കെ പറയുന്ന മീനാണ്. കണ്ട ചോപ്പ് ഗ്രൂപ്പറാണ്, റെഡ് ഗ്രൂപ്പറാണ് ഇത്. ഇത് സ്നാപ്പറല്ല, ഗ്രൂപ്പർ വർഗത്തിലുള്ള റെഡ് ഗ്രൂപ്പറാണ്. അതിൻ്റെ ലേലവിളി നടക്കാൻ പോകണം, നോക്കാമേ.
ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 കൂട്ടിയണ്ടി.
ഇവർക്ക് ആകെ ഉണ്ടായിരുന്നത് മൂന്ന് തമ്പാൻ മീനാണ്, കുറച്ച് കണയമാണ്, കണവയാണ് കൊണ്ടുവന്നത്.
സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും, ഒരു മണിക്ക് ശേഷം ഒരു മണി മുതൽ മാക്സിമം വൈകുന്നേരം നാല് മണി വരെയാണ്. അത് കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. അപ്പോൾ നാല് മണിക്ക് അകത്ത് വരുന്ന മീനുകളുടെ ഒരു വിശേഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആളുകളെല്ലാം അങ്ങനെ വന്ന് കാത്തു നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതാ ഇവർക്ക് മൂന്ന് തമ്പാൻ മീനാണ് ഉണ്ടായിരുന്നത്. അതിനെ ലേലത്തിൽ കൊടുത്ത് ഒരു കുട്ട നിറയെ കല്ലം കണ ഉണ്ടായിരുന്നു. അതിനെ ലേലത്തിൽ കൊടുത്തുകൊണ്ട് ദാ വള്ളം തള്ളിവിട്ട്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.